Hi all, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് പുതിയ അധികം കളക്ഷൻസ് നമ്മൾ ഗാർഡനിലേക്ക് വന്നിട്ടുണ്ട്. The ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാ ഈ കാണുന്ന jade plant ആട്ടോ. ഇതിൻ്റെ റേറ്റ് കൂടിയതുകൊണ്ട് റേറ്റ് കുറഞ്ഞ ടൈപ്പ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കുറച്ചൊരു റേറ്റ് കൂടുതലാണ്. ഇതിനേക്കാളും നല്ല റേറ്റുള്ള പ്ലാന്റ് വേറെ ഉണ്ട് കേട്ടോ. അത് ലാസ്റ്റ് ഞാനൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ് jade plant കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു plants വരുന്നത് flower begonia. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് tube rose കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയ കളേഴ്സൊക്കെ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. പിന്നെ നല്ല കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റ് ആണ്. ഓവർ വെള്ളമൊന്നും പാടില്ല. അതുപോലെ തണ്ടിലേക്കും ലീഫിലേക്കും ഒന്നും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനൊന്നും പാടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പ്ലാന്റ് ഡാമേജ് ആവും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ കുറേ പ്ലാന്റ്സിൽ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ധാരാളം മൊട്ടും ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത്. അപ്പോൾ ഒരു പ്ലാന്റിനാണ് നൂറ്റി എൺപത് രൂപ വരുന്നത് കേട്ടോ. ഇതൊക്കെ സിംഗിൾ പീസിൻ്റെ റേറ്റ് ആണ് പറയുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾ ഈ ഒരു plants റീപോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മണൽ അതുപോലെ തന്നെ ചകിരിച്ചോറുണ്ടല്ലോ, അതിലേക്ക് വേണം നട്ടുകൊടുക്കാൻ. അതല്ലെങ്കിൽ മണ്ണും മണലും മിക്സായ പോട്ട് മിക്സിലേക്ക് വേണം നട്ടുകൊടുക്കാൻ. ഓവർ വളങ്ങൾ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതുപോലുള്ള വളങ്ങളൊന്നും ഈ പ്ലാന്റിലേക്ക് യൂസ് ചെയ്യരുത്. അതുപോലെ ഡയറക്റ്റ് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഇത് ഒട്ടും നനവില്ലാത്ത രീതിയിലായിരിക്കും നമ്മളിവിടുന്ന് പാക്ക് ചെയ്യുക. കാരണം പെട്ടെന്ന് ഇത് നനവ് തട്ടിക്കഴിഞ്ഞാൽ നശിച്ചു പോകുന്ന ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളിതിന് ഓവർ വെള്ളം ഒഴിച്ചിട്ട് നശിപ്പിക്കാനായിട്ട് നിൽക്കരുത്. കുറച്ച് മാത്രം വെള്ളം ചെറുതായിട്ട് ഒന്ന് നനച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ വെള്ളം മറ്റുള്ള ചെടികൾക്ക് ഒഴിക്കും പോലെ കുത്തി ഒഴിക്കരുത് കേട്ടോ. പെട്ടെന്ന് നശിച്ചു പോവും. അതുകൊണ്ടാണ് പറയുന്നത്, എടുത്തെടുത്ത് പറയാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. അപ്പം നല്ല പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ റോസാപ്പൂക്കൾ പോലെയാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ whatsapp ചെയ്യുക. ഇത് ഒന്ന് റെഡാണ് വരുന്നത്, ഒന്ന് പിങ്ക് കളറാണ് വരുന്നത്. മൊട്ട ആയതുകൊണ്ട് തന്നെ ശരിക്കും വിരിഞ്ഞു വന്നില്ല. അപ്പോൾ രണ്ടും ഒരുപോലത്തെ കളറാണോ എന്നുള്ള സംശയം വരും. നമ്മളടുത്ത് white, yellow, orange, red, pink ഈ കളേഴ്സാണ് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ.
നല്ല കെയറിങ് ആവശ്യമുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കേണ്ട രീതിയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്തെടുക്കണം. അതുകൊണ്ട് തന്നെ അണ്ടർ കസ്റ്റമർ റിസ്കിലാണ് ഈ ഒരു plants അയക്കുള്ളൂ. നമ്മൾ വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. കാരണം അത്രയ്ക്ക് സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഒരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരിക. നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ള ആൾക്കാർ മാത്രം വാങ്ങുക കേട്ടോ. വാട്ടറിങ്ങിൻ്റെ കാര്യവും വളത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് വരുന്നത് fern ആണ്. ഇൻഡോറും ഔട്ട്ഡോറൊക്കെ ആയിട്ട് ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മളെ ഗാർഡനിലേക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു fern. ഇതാ ഈ ഒരു ബുഷ്നെസ്സും ഈ ഒരു തിക്നെസ്സോടും കൂടിയിട്ടാണ് നമ്മൾ plants അയച്ചു തരിക കേട്ടോ. ഈ ഒരു ഫേണിന്, ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലീഫാണ് വരുന്നത്. ഇങ്ങനെ കേള് പോലെയൊക്കെ ആയിട്ടുള്ളതാണ് വരുന്നത്. അപ്പോൾ ഫേണിൻ്റെ വെറൈറ്റീസൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഫേണിൻ്റെതാ ഈ ഒരു വെറൈറ്റി നമ്മളടുത്ത് ഇപ്പം നിലവിൽ വന്നത് കേട്ടോ. നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ജേർഡ് പ്ലാന്റിൻ്റെ കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞൊരു ടൈപ്പാണ് ഞാൻ പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇതിലാണെങ്കിലും ധാരാളം തൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബുഷ്നെസ്സോട് കൂടിയിട്ടാണ് പ്ലാന്റ് നിൽക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇൻഡോർ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള നിറയെ ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നമ്മളടുത്ത് ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. എപ്പോൾ jade plant വന്നാലും നമ്മളടുത്ത് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു ടൈപ്പാണിത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കൊക്കെ നല്ല വർത്താണ് കേട്ടോ. അത്യാവശ്യം നല്ല ബുഷ്നെസ്സും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലാന്റ് ആണ്. നമ്മൾ ഇതിന് മുന്നേയൊക്കെ നാനൂറ്റി സംതിങ് അഞ്ഞൂറ്റി സംതിങ്ങിനൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ അതിലൊക്കെ റേറ്റ് കുറഞ്ഞിട്ടാണ്, ഏറ്റവും റേറ്റ് കുറഞ്ഞ രീതിയിലാണ് ഈ ഒരു പോട്ടിൽ നമുക്കിപ്പോൾ സെറ്റ് ചെയ്ത് വന്നിരിക്കുന്ന പ്ലാന്റ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത നമ്മളെ പ്ലാന്റ് brumiliyas വെറൈറ്റിപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. നല്ല കിഡിലം പ്ലാന്റ് ആണ്. ഇൻഡോർ ഒക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു ഫ്ലവറിങ് കാലാവധി എന്ന് പറയുന്നത് ഒരു മൂന്ന് മാസം തൊട്ട് ആറ് മാസം വരെ ഇതേപോലെ ഫ്രഷ്നെസ്സോട് കൂടി നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് അറുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് റേറ്റ് വരുന്നത്. ഇതിലും റേറ്റ് കുറഞ്ഞ ടൈപ്പ് brumiliyas നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാന്റിന് അറുന്നൂറ് രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റിന് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. ജേർഡിൻ്റെ ഏറ്റവും വലിയ ജേർഡാണ് ഇത് നമ്മളെ കളക്ഷനിൽ വന്നിരിക്കുന്നത്. ഇതിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. കാരണം അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഈ ഒരു ജേർഡ് സെറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും plants ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ plants കൊണ്ടുവന്നിരിക്കുന്നത് വീഡിയോയിലൂടെ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ.